Muvattupuzha കനിവ് പാലിയേറ്റീവ് കെയറിന്റെ ഹോം കെയർ പദ്ധതിക്ക് തുടക്കം. കനിവ് ജില്ലാ president C N Mohanan home care പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവകാരുണ്യ പ്രവർത്തനത്തിൽ രണ്ടു വർഷം പിന്നിട്ട muvattupuzha കനിവ് പാലിയേറ്റീവ് കെയറിന്റെ ഹോം കെയർ പദ്ധതിക്ക് തുടക്കം. പദ്ധതിയുടെ ആദ്യഘട്ടം ജൂലൈ ഒന്ന് മുതൽ തെരഞ്ഞെടുക്കപ്പെട്ട രോഗികളുടെ വീടുകളിൽ ഹോം കെയർ ടീം എത്തി പരിചരണം ആരംഭിക്കും. ഹോം കെയർ പദ്ധതിയുടെ ഉദ്ഘാടനം കനിവ് ജില്ലാ പ്രസിഡന്റ് സി എൻ മോഹനൻ നിർവഹിച്ചു.
ഇപ്പോൾ നമ്മുടെ ജില്ലക്കകത്ത് ഒരു പതിനെട്ട് സെന്ററുകളുണ്ട്. പതിനെട്ട്, പതിനാറ് ഏരിയ കമ്മിറ്റി ആണെങ്കിലും പതിനെട്ട് സെന്ററുണ്ട്. ആ പതിനെട്ട് സെന്ററിന്റെ അകത്തുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പതിനെട്ട് സെന്ററിലും ഒരു ചില- ചിലയിടത്ത് ചില ദിവസങ്ങളിൽ മുപ്പത് സ- പേരാണെങ്കിൽ ചിലയിടത്ത് അറുപത് അറുപത് എഴുപത് പേരുണ്ടാവും. ഒരു ശരാശരി അൻപത് പേർ ഒരു ദിവസം ഏകദേശം നമ്മുടെ എ- എങ്ങനെ വന്നാലും നമുക്കൊരു ആയിരത്തിന് മുകളിൽ വരുന്ന ആൾക്കാർ നമ്മുടെ ഈ ഓരോ കേന്ദ്രത്തിലും ചികിത്സിക്കുന്നുണ്ട്. ഇപ്പൊ ഈ പേശി ചികിത്സ ആവശ്യമായിട്ട് വരുന്ന ആൾക്കാർ വെച്ചാൽ ഇതിൽ കക്ഷി രാഷ്ട്രീയം നേരത്തെ സഹീറോട് സൂചിപ്പിച്ചു. ആ ചികിത്സ ഇപ്പൊ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ചികിത്സയ്ക്കകത്ത് ഏറ്റവും പ്രധാനമായിട്ടും നടക്കാൻ പറ്റാത്ത ആൾക്കാരെ നടത്തണമെന്നുണ്ടെങ്കിൽ പേശി ചികിത്സ ആവശ്യമാണ്. അതിന് വലിയ ആശുപത്രി പോയി കഴിഞ്ഞാൽ ചിലവെന്നറിയാം. ഇപ്പൊ ഞാൻ പറയാം, നമ്മുടെ എറണാകുളം ജില്ലയ്ക്കകത്തുള്ള വടക്കൻ ഭാഗത്ത്, എറണാകുളം ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്ത് വടക്കേ അറ്റത്തുള്ള ഒരു ആശുപത്രി, ഞാൻ പേര് പറയുന്നില്ല. അപ്പൊ ആ ആശുപത്രിയിലുള്ള ഒരു അനുഭവം ഈ നമ്മുടെ എരൂര് നടന്ന ഒരു സംഗമത്തിൽ അവിടുത്തെ ഒരു ആൾ പറഞ്ഞു. അയാൾ രണ്ടുപേരും റിട്ടയർഡാ, ഇഷ്ട പൈസ ഒന്നും പ്രശ്നമില്ല. അവർ അവർ പൈസ തരാൻ തയ്യാറുമാണ്. തൊള്ളായിരവും ആയിരവും ആയിരത്തി ഇരുന്നൂറ് രൂപ, കാരണം സമയം വെച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ആ ഹോസ്പിറ്റലുകാർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും നിങ്ങൾ, അവർക്ക് തിരക്കുണ്ട് ഇഷ്ടംപോലെ, മാത്രമല്ല അനുബന്ധ രോഗങ്ങളുണ്ട്. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്ത് ഇവിടെ ഇന്ന സ്ഥലത്ത് ചേരാനൂർ നമ്മുടെ സഹകരണ സംഘത്തിൽ ഈ ഇതുണ്ട്, അവിടെ ചെന്നാൽ ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ചേരാനൂർ ചെല്ലുന്ന രോഗികൾ നല്ലൊരു പങ്കും ഈ, ഈ മെഡിസിറ്റി തന്നെ ആൾക്കാരാണ്.
പാലിയേറ്റീവ് ടീം ക്യാപ്റ്റനും നഴ്സുമായ ആദർശിന് C N Mohanan home care kit കൈമാറി. ചെമ്പകമഠം സി പി സരോജിനിയമ്മയുടെ സ്മരണയ്ക്ക് മക്കളും കൊച്ചുമക്കളും ചേർന്ന് സമാഹരിച്ച് ബാങ്കിൽ നിക്ഷേപിച്ച തുകയുടെ പലിശ എല്ലാ വർഷവും കനിവ് പ്രവർത്തനങ്ങൾക്ക് നൽകുന്നതിന്റെ ഭാഗമായി ആദ്യ വർഷത്തെ വിഹിതം കുടുംബ അംഗങ്ങളിൽ നിന്ന് സി എൻ മോഹനൻ ഏറ്റുവാങ്ങി. കനിവിലേക്ക് ഓക്സിജൻ കോൺസെൻട്രേറ്റർ വാങ്ങുന്നതിനുള്ള അൻപത്തി അയ്യായിരം രൂപയുടെ ചെക്ക് മേരി ജോർജ് തോട്ടം സി എൻ മോഹനന് കൈമാറി. കനിവ് പ്രവർത്തന മേഖലകളിൽ നിന്ന് എം ബി ബി എസ് വിജയിച്ചവരെ എം ബി വർക്കി മിഷൻ ആശുപത്രി ചെയർമാൻ പി ആർ മുരളീധരൻ ഉപഹാരം നൽകി അനുമോദിച്ചു. Muvattupuzha കനിവ് ചെയർമാൻ എം എ സഹീർ അധ്യക്ഷനായ യോഗത്തിൽ C P I M area secretary K P Ramachandran, Muvattupuzha housing സഹകരണ സംഘം പ്രസിഡന്റ് you are Babu, Kanivu ജില്ലാ director Khadija Maideen, doctor Ravindranath Kamath, Kanivu secretary K N Jayaprakash, treasurer V K Ummer എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers.
വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.